ഛേ, പ്രസിഡന്റിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ആ, രാധാകൃഷ്ണ മിനിസ്റ്ററെ വിളിക്കാം.
ഹലോ,
രാധാകൃഷ്ണ മിനിസ്റ്റർ അല്ലേ?
അതെ.
ഞാൻ prabhavathi യാ, സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ.
ആ, പറയൂ prabhavathi.
ഞാൻ പ്രസിഡന്റിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, അതാ സാറിനെ വിളിച്ചത്.
ആ, പ്രസിഡന്റ് ഫംഗ്ഷനിലാ, അത്യാവശ്യം വല്ലതാണോ?
അതെ സർ, സാറും പ്രധാനപ്പെട്ട ഒരു ലീഡറാണല്ലോ. പ്രസിഡന്റിനോട് പറയാനുള്ളത് സാറിനോട് പറയാം.
പറഞ്ഞോളൂ,
സർ, ഞാൻ മറ്റൊരു കാര്യം പറയാനാണ് വിളിച്ചത്. ഞാൻ സാറിനോട് സംസാരിക്കാൻ പോകുന്ന വിഷയം സിദ്ധുവിനോട് പോലും പറഞ്ഞിട്ടില്ല.
കാര്യം പറയൂ prabhavathi.
സാർ എന്നെ ഒന്ന് സഹായിക്കണം.
എന്തു പറ്റി? എന്താ വേണ്ടേ?
ദേവികയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റണം.
എന്താ മനസ്സിലായില്ല?
പാർട്ടി സ്ഥാനാർത്ഥിയായി ദേവികയെ മത്സരിപ്പിക്കരുത്.
ഇത് prabhavathi തന്നെയാണോ സംസാരിക്കുന്നത്?
അതെ സർ, ഞാൻ തന്നെയാ. ഗതികേടുകൊണ്ടാ ഇങ്ങനെ അപേക്ഷിക്കേണ്ടി വന്നത്. ദേവികയെ നിർത്തരുത്, അവളെ മാറ്റണം. സ്ഥാനാർത്ഥിയാകാൻ പാർട്ടി എന്നെയാണല്ലോ ആദ്യം സമീപിച്ചത്. വേണമെങ്കിൽ ഞാൻ മത്സരിക്കാം, എനിക്ക് പൂർണ്ണ സമ്മതം. നോമിനേഷൻ കൊടുക്കാൻ സമയമുണ്ടല്ലോ. നേരത്തെ ഞാൻ മടിച്ചു നിന്നു, പക്ഷേ ഇപ്പം മുന്നോട്ട് വന്നേക്കുക. ഞാൻ മത്സരിക്കാം.
prabhavathi, ഇത് ഗൗരവമുള്ള വിഷയമാണ്. എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാനൊക്കില്ല. ഞാനൊന്ന് ആലോചിക്കട്ടെ.
അനന്തതി, നീ വിചാരിച്ച കാര്യം ഞാൻ നടത്തില്ല.
നന്ദു, അരുന്ധതി മേഡത്തിനൊപ്പം ഞാൻ പോകുന്നില്ല.
മെസ്സേജ് കണ്ടു, റിപ്ലൈ ഉണ്ടാവോ?
എന്താ ചേച്ചി പ്രോഗ്രാം മാറ്റിയോ? ഡോക്ടറെ കാണാൻ പോകുന്നില്ലേ?
മാഡം പോകുന്നുണ്ട്.
പിന്നെ ചേച്ചി എന്താ പോവാത്തെ?
മാഡത്തിന് താല്പര്യമില്ല.
എന്തു പറ്റി?
ഏയ് ഒന്നുമില്ലടി.
ആ ചേച്ചി കാര്യം പറ.
ഞാൻ അരുന്ധതി മാഡത്തിനൊപ്പം പോകുന്നതിന് നന്ദു താല്പര്യം കാണിച്ചില്ല. നന്ദുവിന് ഇഷ്ടമില്ലാത്ത കാരണം ചെല്ലണ്ടെന്ന് മാഡം പറഞ്ഞു.
നന്ദേട്ടനോടൊന്ന് പറഞ്ഞ പോരായിരുന്നോ? അനുവാദം ചോദിക്കാൻ നിന്നിട്ടല്ലേ പ്രശ്നമായേ?
അച്ഛൻ പറഞ്ഞു നന്ദുവിനോടും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന്. പക്ഷെ എന്നിട്ടും ഞാനൊന്ന് മടിച്ചു. മാഡവും നിർബന്ധിച്ചപ്പോഴാ വിളിച്ചത്.
വാൽ എത്ര കാലം കുഴലിട്ടാലും നിവരില്ലാന്ന് പറയുന്നത് നേരാ. ചേച്ചി നന്നാവാൻ പോകുന്നില്ല.
അച്ഛനും മാഡവും ഒക്കെ പറയുമ്പോ എങ്ങനെ അനുസരിക്കാതിരിക്കും?
അച്ഛനും മാഡവും എന്തേലുമൊക്കെ പറയട്ടെ, ആദ്യം സ്വന്തം മനസാക്ഷിയോട് വേണം ചോദിക്കാൻ. മനസാക്ഷി പറഞ്ഞു കാണും, താലി കെട്ടിയ ആളെന്ന് പറഞ്ഞാ ദൈവമാണ്, ദൈവം പറയണത് അനുസരിക്കണോന്ന് അല്ലേ?
എനിക്കറിയില്ല ശരി.
എന്നാ എനിക്കറിയാം, എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും പ്രസംഗിച്ചാലും ശരി, ചേച്ചിയുടെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു പരമ്പരാഗത ഭാര്യ ഉറങ്ങിക്കിടപ്പുണ്ട്. ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്ക് വില തരാത്ത ആളോട് അനുവാദം ചോദിക്കില്ലായിരുന്നു. ഇനി എല്ലാരും കൂടി നിർബന്ധിച്ചിട്ട് ഞാൻ വിളിച്ചു തന്നെ ഇരിക്കട്ടെ, പോകണ്ടെന്ന് പറഞ്ഞാ പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ പോവും. ചേച്ചി കുറച്ചുകൂടി ബോൾഡായേ പറ്റൂ.
ഞാൻ ബോൾഡ് തന്നെയാ. എന്റെ തീരുമാനങ്ങൾ ഞാൻ തന്നെയാ എടുക്കുന്നത്. ഇതിപ്പോ ആ ഒരു അവസ്ഥയിൽ സംഭവിച്ചതാ.
ബ്ലോക്ക് കൺവെൻഷന്റെ ഡേറ്റ് നിങ്ങളങ്ങ് ഫിക്സ് ചെയ്താൽ മതി. ഏതെങ്കിലും മന്ത്രിമാരെ പങ്കെടുപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രസിഡന്റിനോടൊന്ന് ചോദിക്കട്ടെ.
സദാശിവാ, നിങ്ങളൊന്ന് പുറത്തേക്ക്.
ഓ ശരി.
ശരി സാർ.
എന്താ സിദ്ധാർത്ഥ ഇത്? തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. കുടുംബ പ്രശ്നങ്ങളൊക്കെ തീർത്തില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും.
എന്താ പ്രശ്നം?
വൈഫ് വിളിച്ചിരുന്നു, prabhavathi.
എന്താ കാര്യം?
ദേവികയെ സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ലെന്ന്.
അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോ ഒരു ഓഫർ ഇങ്ങോട്ട് വെച്ചു, ദേവികയ്ക്ക് പകരം prabhavathi മത്സരിക്കാമെന്ന്. എന്താ സിദ്ധാർത്ഥ ഇത്? എനിക്ക് മനസ്സിലായി, വീട്ടിലാകെ പുകച്ചിലാണ് അല്ലേ? കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥൻ ചോദിച്ചിരുന്നല്ലോ പുറത്തുനിന്നുള്ള ഇടപെടലുണ്ടോന്ന്. പുറത്തുനിന്നല്ല, അകത്തുനിന്ന് തന്നെ ഇടപെടൽ. സിദ്ധാർത്ഥന്റെ കുടുംബത്തിൽ നിന്ന്. നന്ദനും ദേവികയും രണ്ടിടത്ത്. അത് തന്നെ മത്സരത്തെ ഏത് രീതിയിൽ ബാധിക്കാൻ പോകുന്നു എന്നറിയില്ല. ദേവിക നല്ല സ്ഥാനാർത്ഥിയാ, നന്നായി പെർഫോം ചെയ്യുന്നു, ഒക്കെ ശരിയാ. പക്ഷെ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ തീർന്നില്ലേ? സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ കുടുംബത്തിൽ നിന്ന് സമ്മർദ്ദം വന്നു എന്നൊരു വാർത്ത വന്നാലോ? സ്ഥാനാർത്ഥിയാവാൻ അമ്മാവിയും മരുമോളും തമ്മിൽ വടംവലി എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് പ്രചരിച്ചാൽ എന്ത് ചെയ്യും? സിദ്ധാർത്ഥ മണ്ഡലം കൈവിട്ടു പോവും. ആ ത്യാഗരാജൻ ഒറ്റ ആളുടെ നിർബന്ധം കാരണമാ ദേവികയെ മത്സരിപ്പിക്കുന്നത്. ദേവിക മോശം സ്ഥാനാർത്ഥി എന്നല്ല പറയുന്നത്. വീട്ടുവഴക്കെല്ലാം കൊണ്ട് കാര്യങ്ങൾ കുളമാക്കരുത്. വിജയം സുനിശ്ചിതമെന്ന പോയിന്റിലാ നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. അവിടെ നിന്ന് മൂക്കും കുത്തി താഴെ പോകരുത്. വീട്ടുകാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നോമിനേഷൻ കൊടുത്ത് പ്രചരണം ആരംഭിച്ച ശേഷമാ prabhavathi ക്ക് ഓരോ തോന്നലുകൾ വരുന്നത്. എന്താ സിദ്ധാർത്ഥ വീട്ടിലെ പ്രശ്നം?
ഏയ് ഒന്നുമില്ല.
കാര്യങ്ങൾ സിദ്ധാർത്ഥൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം.
ശരി, ഞാൻ നോക്കിക്കോളാം.
എന്താ ചേച്ചി?
നിന്നെ കുറ്റപ്പെടുത്തി മുമ്പ് ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ട്. ഒക്കെതാ ഇപ്പൊ പിൻവലിക്കുന്നു. നീ കാരണം കേരളത്തിന് നല്ലൊരു നേതാവിനെ കിട്ടി. ദേവിക മിടുക്കിയ. നീയാണല്ലോ അവളുടെ പേര് പാർട്ടിയിൽ വെച്ചത്.
മതി ചേച്ചി, എനിക്കിത് കേട്ടാ മതി. പുറത്ത് പതിനായിരങ്ങൾ അംഗീകരിക്കുന്നതിനേക്കാൾ മനസ്സ് നിറയുന്നതേ ചേച്ചി ഒരാൾ നല്ല വാക്ക് പറയുമ്പോഴാ. Thank you ചേച്ചി.
ജീവിതത്തില് ഞാൻ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, രാഷ്ട്രീയക്കാരുടെയും സാംസ്കാരിക നായകന്മാരുടെയും ഒക്കെ. പക്ഷേ കഴിഞ്ഞ ദിവസം ദേവിക നടത്തിയ പ്രസംഗം വേറിട്ടൊരനുഭവമായിരുന്നു. ആരെ അനുകരിക്കാൻ പോയില്ല. അവളുടെ രീതിയിൽ, അവളുടെ ഭാഷയിൽ അവൾ ആശയങ്ങൾ കേൾവിക്കാരിലെത്തിച്ചു. നീ നോക്കിക്കോ, ദേവിക വെറും ഒരു ജനപ്രതിനിധി മാത്രമായിട്ടായിരിക്കില്ല മുന്നോട്ടു പോകാൻ പോകുന്നത്. കേരളത്തിൽ മാറ്റങ്ങൾ വരുത്തിയ വനിതാ നേതാവെന്ന നിലയ്ക്കായിരിക്കും കാലം അവളെ അടയാളപ്പെടുത്തുന്നത്.
അതുറപ്പല്ലേ.
പാർട്ടി പ്രസിഡന്റിന് പോലും ഇപ്പൊ ദേവികയെ കാണുമ്പോ ഒരു ബഹുമാനമൊക്കെയാ. എതിർകക്ഷികൾക്ക് പോലും അവളിപ്പോ മനസ്സുകൊണ്ടൊരു ഇഷ്ടമാ. ദേവികയെ വെറുക്കുന്നവർ ഇപ്പൊ കേരളത്തിൽ 3 പേരേ ഉള്ളൂ: prabhavathi, നന്ദൻ, രജനി.
പ്രഭ പെട്ടെന്ന് എന്തുകൊണ്ടാ ദേവിക മത്സരിക്കണ്ടെന്ന് പറഞ്ഞതെന്ന് മനസ്സിലായില്ല.
എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും ചിലരുടെയൊക്കെ മനസ്സ് 10-ാം നൂറ്റാണ്ടിലാ ചേച്ചി. മരുമോള് നന്നാവുന്നത് അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമാവുന്നില്ല. അത് തന്നെയാണ് ചന്ദ്രത്തിലെ പ്രശ്നം.
പക്ഷെ പ്രഭ അങ്ങനെ ഇടുങ്ങിയ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളായിരുന്നില്ല.
ഒരാള് മാറാൻ എത്ര നേരം വേണം ചേച്ചി? ചേച്ചി എന്റെ കാര്യം തന്നെ നോക്ക്. ചേച്ചി പറഞ്ഞില്ലേ ഇത്ര പെട്ടെന്ന് നീ ഇങ്ങനെ മാറുമെന്ന് കരുതിയില്ലാന്ന്. അത്രേ ഉള്ളൂ. എന്റെ മനസ്സ് വിശാലമായി, prabhavathi മാഡത്തിന്റെ മനസ്സ് ഇടുങ്ങി.
എന്നോടും പ്രഭയ്ക്കിപ്പ ദേഷ്യമായിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും. മനസ്സ് ചുരുങ്ങുമ്പോൾ കാഴ്ചപ്പാടുകളും ചുരുങ്ങും. സിദ്ധാർത്ഥൻ സാറിനെ തന്നെ കണ്ടൂടാ, പിന്നെയാണോ ചേച്ചിയോട് ദേഷ്യം കാണിക്കുന്നതിൽ അത്ഭുതം?
ദേവിക ജയിച്ച് MLA ആകുമ്പോഴെങ്കിലും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചാ മതിയായിരുന്നു. ത്യാഗരാജ, എതിർ സ്ഥാനാർത്ഥി ആരാന്നുള്ളത് തീരുമാനമായോ?
ഇല്ല ചേച്ചി, ഞങ്ങളെല്ലാവരും അതറിയാൻ തന്നെ കാത്തിരിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥി ആരാണെന്നറിഞ്ഞാലേ പ്രചരണം ഏത് ട്രാക്കിൽ കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കാൻ പറ്റും.
ആ, ദേവികയെക്കാളും മികച്ചൊരു സ്ഥാനാർത്ഥി അവരിറക്കോ?
അത് ചേച്ചി പേടിക്കണ്ട. ദേവികയ്ക്കപ്പുറം ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് വേണ്ടേ കിട്ടാൻ.
എന്തായാലും 2-3 ദിവസത്തിനകം അറിയാൻ പറ്റുമല്ലോ ആളാരാണെന്ന്. നോമിനേഷൻ കൊടുക്കാനുള്ള കാലാവധി കഴിയാറാവുകയല്ലേ?
അതൊക്കെ ആരോ ആവട്ടെ, MLA ദേവിക തന്നെയാ, ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ.
പ്രഭ, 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 പ്രഭ,
എന്താ എന്താ സിദ്ധു, എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ?
എന്താണെന്ന് എനിക്കറിയില്ലല്ലേ? ഈ കാണിക്കുന്നൊക്കെ എന്തു ഭാവിച്ചിട്ടാ?
എന്താ?
താൻ ആർക്കെങ്കിലും ഫോൺ ചെയ്തോ?
എന്താ അച്ഛാ?
എന്താ നിന്റെ അമ്മയോട് ചോദിക്ക്, പറഞ്ഞുതരും.
എന്താ അമ്മേ? അമ്മേ,
ഒന്ന് പോന്നെന്താ?
അച്ഛൻ കാര്യം പറ.
നിന്റെ അമ്മ പ്രസിഡന്റിനെയും മിനിസ്റ്ററെയും വിളിച്ചിരിക്കുന്നു.
അതിനെന്താ അച്ഛാ?
അതിനെന്താന്നോ? എന്തിനാ വിളിച്ചതെന്ന് ചോദിക്ക്.
എന്തിനാ?
ദേവിയെ മത്സരത്തിൽ നിന്ന് പിൻവലിക്കണം, പകരം പ്രഭയ്ക്ക് മത്സരിക്കണമെന്ന്.
എന്താ അമ്മ കേൾക്കുന്നേ? അച്ഛൻ പറഞ്ഞ വാസ്തവമാണോ?
നീ ചോദിക്കുന്നത് കേട്ടാൽ ഇതെന്തോ ലോകാത്ഭുതമാണെന്ന് തോന്നുമല്ലോ, അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റം പോലെ. ഞാൻ വിളിച്ചത് സീരിയസ് ആയിട്ട് തന്നെയാ, മത്സരിക്കാൻ വേണ്ടിയിട്ട്.
എത്ര കൂളായിട്ടാ പറയുന്നത്, വിളിച്ചത് മത്സരിക്കാൻ തന്നെയാണെന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യമേ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത് പ്രഭയാണ്. തന്നോട് ഞാൻ നേരിട്ട് ചോദിച്ചു, ചോദിക്കുകയല്ല, മത്സരിക്കാൻ അപേക്ഷിച്ചു, നിർബന്ധിച്ചു. രജനിയും ഭാർഗവിയും നന്ദനൊക്കെ മത്സരിക്കാൻ പറഞ്ഞു. അന്ന് കുറെ ന്യായമൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു നിന്നു. സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ അന്ന് ഇറങ്ങണമായിരുന്നു.
അതെ, അമ്മ അന്ന് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ എന്തിനാ സീറ്റ് ആവശ്യപ്പെടുന്നേ?
അന്നെനിക്ക് വേണ്ടാന്ന് തോന്നി, ഇന്നെനിക്ക് മത്സരിക്കണമെന്ന് തോന്നുന്നു, അത്ര തന്നെ.
പ്രഭ, ദേവിയോടുള്ള പകയല്ലേ താൻ ഞാൻ ചീപ്പ് കളികളിലൂടെ തീർക്കുന്നത്? ആ പാർട്ടി നേതാക്കളുടെ ചോദ്യത്തിന് എനിക്ക് ഉത്തരവില്ലായിരുന്നു. എന്താ സംഭവിക്കുന്നതെന്നറിഞ്ഞ് അവരാകെ അന്തം വിട്ടിരിക്കുക. ഈ തെരഞ്ഞെടുപ്പ് പാർട്ടിയുടെ അഭിമാന പോരാട്ടമാ. എത്രയോ കാലമായി ഞങ്ങളുടെ കയ്യിലുള്ള സീറ്റാ. പ്രതിപക്ഷമാണെങ്കിൽ നിർത്താൻ സ്ഥാനാർത്ഥിയെ കിട്ടാതെ ഓടി നടക്കുക. അങ്ങനെ വിജയം ഏതാണ്ട് ഉറപ്പായ സമയത്താ ഇങ്ങനെയുള്ള നാടകമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
നാടകോ? എന്തു നാടകം? പറഞ്ഞില്ലേ, ഞാൻ മത്സരിക്കാൻ വേണ്ടി തന്നെയാ വിളിച്ചത്. അതെന്തിനാണെന്നറിയോ? നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും ഒരു പെണ്ണിന്റെ അടിമയായി പോവാതിരിക്കാൻ.
പാർട്ടിയെ അരുന്ധതി വിലയ്ക്ക് വാങ്ങാതിരിക്കാൻ.
എന്ത് വിഡിത്തോ താനീ പറയുന്നത്? ഒരു അരുന്ധതിയെ കുറിച്ചും പാർട്ടിക്ക് അറിയില്ല. ദേവികയുടെ മാഡമായി പോയതിന്റെ പേരിൽ താൻ ആ സ്ത്രീയെയും കൂടി ഇനി തർക്കത്തിലേക്ക് വലിച്ചിടണ്ട.
കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും.
പ്രഭ, ഞാൻ കാര്യമായിട്ടും ശാന്തമായിട്ടും പറയാ, ദയവായി താൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഒട്ടും സമയം കളയാൻ പറ്റില്ല. സിദ്ധാർത്ഥൻ എന്ന ആളിന്റെ വ്യക്തിപരമായ കാര്യമല്ല ഈ തെരഞ്ഞെടുപ്പ്. പ്രസ്ഥാനത്തിന്റെ ആയിരക്കണക്കിന് ആളുകൾ ചോരയും നീരും നൽകി പ്രവർത്തിക്കുക. വിജയത്തെ പിന്നോട്ട് വലിക്കുന്ന എന്തെങ്കിലും നീക്കം തന്റെ ഭാഗത്തുനിന്നുണ്ടായാ എന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും പറയാൻ പറ്റില്ല.
അമ്മേ.
നിന്റെ അച്ഛന്റെ പ്രതികരണം വരട്ടെ, അതിനുശേഷം ഞാൻ പ്രതികരിക്കാം.
ഹലോ അച്ഛാ.
ആ മോള് വീട്ടിലാണോ?
ആ അതെ. എന്താ അച്ഛാ?
ഏയ് ഒന്നുമില്ല. മോള് ഓഫീസിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോ? പ്രസിഡന്റോ രാധാകൃഷ്ണൻ മിനിസ്റ്ററോ ആരെങ്കിലും?
ഇല്ലച്ചാ, എന്താ കാര്യം?
ഏയ് ഒന്നുമില്ല. മോളോട് പ്രഭ മത്സരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ അതെ.
ഇനി അതിലും വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായേക്കും. ഒന്നിലും പതറാൻ പാടില്ല, ധൈര്യമായിട്ട് നിൽക്കണം.
എന്താ അച്ഛാ, എന്താ കാര്യം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്കെതിരെ പല കുഴപ്പങ്ങളുണ്ടാക്കാൻ നോക്കും. വ്യാജ ആരോപണങ്ങൾ വരും. സ്ഥാനാർത്ഥി പിന്മാറുന്നു എന്ന് വാർത്ത വരും. രാഷ്ട്രീയ പാരമ്പര്യമുള്ളവർ അതൊക്കെ അതിജീവിക്കും. പക്ഷേ മോളെ പോലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പുതുതായി വരുന്ന ആളുകൾ പേടിച്ചു പോവും. അതുകൊണ്ട് ഞാനൊരു മുന്നറിയിപ്പ് തന്നതാ. അത്തരം രീതിയിൽ എന്തെങ്കിലും ഒരു ഫോൺ കോളോ വാർത്തയോ ഒക്കെ കണ്ടാ ഉടനെ എന്നെ വിളിച്ചു പറയണം.
ആ അറിയിക്കാം അച്ഛാ. അച്ഛാ ഒരു കാര്യം കൂടി.
എന്താ മോളെ?
അച്ഛാ, ഇനി എന്തൊക്കെ സമ്മർദ്ദം വന്നാലും ആരൊക്കെ പറഞ്ഞാലും ഞാൻ അതിലൊന്നും പേടിക്കാനോ പതറാനോ പോകുന്നില്ല.
ധൈര്യമായി ഉറച്ചു തന്നെ നിൽക്കും. ഇനി എനിക്ക് തെരഞ്ഞെടുപ്പ് വിജയം മാത്രമേ മുന്നിലുള്ളൂ.
മിടുക്കി, മോള് തന്നെ ഇത് പറയുമ്പോ എനിക്ക് ധൈര്യം കിട്ടുന്നു.
ഞാൻ പേടിച്ചു നിന്ന സമയമൊക്കെ കഴിഞ്ഞു. ഇപ്പോ പുതിയ ശക്തി കിട്ടിക്കഴിഞ്ഞു.
Thank you മോളെ. അപ്പോ വിജയത്തിനായി ഒറ്റ മനസ്സോടെ നമുക്ക് എല്ലാവർക്കും ചേർന്നിറങ്ങാം.
ശരി അച്ഛാ.
ദേവികേ, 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 നിങ്ങളാണോ ദേവിക?
എന്താ ഭാർഗവി?
അവളെ വിളിക്ക്. ഡീ ദേവികേ, ദേവികേ,
എന്താ ആന്റി?
നീ പോയി നിന്റെ ചേച്ചിനെ വിളിച്ചോണ്ട് വാടി. എടി ദേവികേ, ഇങ്ങോട്ട് വാടി.
ആന്റി, ചേച്ചി പാർട്ടി ഓഫീസിൽ പോയിരിക്കാ.
ഓ, പാർട്ടി ഓഫീസ്. അവൾ ഈ പാർട്ടി ഓഫീസൊക്കെ എന്നാ കണ്ടത്? ഇന്നലെ പെയ്ത മഴയില്ലേ ഇന്ന് മുളച്ച തകര. അതാ നിന്റെ ചേച്ചി. അവളിങ്ങ് വരട്ടെ, രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഭാർഗവി പോകുന്നുള്ളൂ. ആ,
കാര്യം എന്താ ഭാർഗവി?
അവള് തല മറന്ന് എണ്ണ തേച്ചു, അത് തന്നെ കാര്യം. നിങ്ങളൊക്കെ അതിന് കൂട്ടുനിന്നു.
ആന്റി, കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് പറ. ചേച്ചി എന്ത് തെറ്റാ ചെയ്തേ?
അയ്യോടി, ചേച്ചി ചെയ്ത തെറ്റ് അനിയത്തിക്ക് അറിയില്ല അല്ലേ?